അസ്സലാമു അലൈക്കും, എല്ലാവർക്കും Shisas Cook world സ്വാഗതം. ഇന്നൊരു അടിപൊളി ടേസ്റ്റി ചിക്കൻ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇന്ന് ചിക്കൻ പെരട്ടാണ് തയ്യാറാക്കുന്നത്. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും കണ്ടതിന് ശേഷം ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. നേരെ വീഡിയോയിലോട്ട് പോകാം. ഞാനിപ്പോൾ ഒരു ബൗളിലോട്ട് അറുന്നൂറ് ഗ്രാം ചിക്കൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മസാല പുരട്ടി മാറ്റി വെക്കണം. അതിനായിട്ട് ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മാറ്റി വെക്കാം. അപ്പോൾ അതിവിടെ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ എടുത്തതിന് ശേഷം ഞാനിതിലോട്ട് ഒരു കാൽ കപ്പ് മല്ലിയാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. മല്ലി ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പത്ത് പിരിയമുളക് എടുത്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു ടീസ്പൂൺ പെരുംജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. അടുത്തതായിട്ട് ഒരു കാൽ ടീസ്പൂൺ കുരുമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഒന്ന് വറുത്തെടുക്കാം. അത് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതിവിടെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് പൊടിച്ച് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഒരു പാൻ എടുത്തതിന് ശേഷം ഇതിലോട്ട് ഞാനിനി ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ എണ്ണ ഇവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഞാനൊരു അരക്കപ്പ് ഇഞ്ചിയും വെളുത്തുള്ളിയും കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതിവിടെ നല്ലതുപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാനുള്ളത് ഞാൻ കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. അത് അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതിവിടെ ഒരുവിധം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഞാൻ മാറ്റി വെച്ചിരിക്കുന്ന മസാല മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ആ ചിക്കനിലെ വെള്ളമൊക്കെ ഇറങ്ങി ഇത് അത്യാവശ്യം കുക്കായി വരും. ഇപ്പോൾ ഇവിടെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ആ മൂടിയൊന്ന് എടുത്തതിന് ശേഷം ഇളക്കി കൊടുക്കാം. അപ്പോൾ ഹാഫ് കുക്കായി വന്നിട്ടുണ്ടിത്. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനി നമുക്കിതിലോട്ട് ആ പൊടിച്ച് വെച്ചിരിക്കുന്ന മസാല ചേർത്ത് കൊടുക്കാം. അത് ചേർത്തതിന് ശേഷം ഒരു മുക്കാൽ ടീസ്പൂൺ ഗരം മസാലയും ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടി ഞാൻ ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ മസാലയൊക്കെ ആ ചിക്കനിൽ പിടിക്കത്തക്ക രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതെല്ലാം ഇവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാനുള്ളത് ഞാനൊരു മീഡിയം സവാള ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി അത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അടുത്തതായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഇവിടെ ടൊമാറ്റോ സോസാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് തക്കാളി ഉണ്ടെങ്കിൽ ഒരു ഒരു മീഡിയം സൈസ് തക്കാളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു സോസ് ആയതുകൊണ്ട് രണ്ട് ടേബിൾ സ്പൂൺ സോസാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്തതിന് ശേഷം എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിവിടെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇനി ഇതിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഒരു കപ്പ് ചൂടുവെള്ളമാണ് ഞാൻ ഇനി എടുത്ത് വെച്ചിട്ടുള്ളത്. അതും കൂടി നമുക്കിതിലോട്ട് ഒഴിച്ചതിന് ശേഷം മൂടി വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഒരു പത്ത് മിനിറ്റും കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇനി നമുക്കൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞത് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ അടിപൊളിയായിട്ട് ഇവിടെ നമ്മുടെ ചിക്കനൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല കുറുകിയ ചാറോടുകൂടി, ഒരുപാട് ചാറുമല്ല, എന്നാൽ നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. അടിപൊളി ഒരു ചിക്കൻ പെരട്ടാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുള്ളവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഇത് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കുകൾ അറിയിക്കുക. ഇനി നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. ഇനി അടുത്ത പ്രാവശ്യം നല്ലൊരു റെസിപ്പി ആയിട്ട് വരാം. Okay, thank you.